അപ്പം ഈ ഒരു അടിപൊളി ടിപ്സ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും നാളും ചെയ്തതിനും ഏറ്റവും നല്ല റിസൾട്ട് ഒരാഴ്ച കൊണ്ട്. ഇത്രയും നാളും ചെയ്യുന്നത് കാണിച്ച റിസൾട്ട് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷമല്ലേ മാഞ്ഞ് മാഞ്ഞ് കരിമംഗല്യം മാറുമെന്ന് പറയുന്നത്. പക്ഷെ ഇത് വെറും ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ കരിമംഗല്യം മാഞ്ഞ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
എൻ്റെ മുഖത്ത് ഇത്തിരി പെട്ടിട്ട് വേണം.
അപ്പം ഞാൻ എന്താണേലും എൻ്റെ ചേട്ടനെയും കൂടെ ഞാൻ ഇത് ഇവിടുത്തെ കറുത്ത കണ്ട, ഇവിടെ കറുപ്പുണ്ട് ചേട്ടന്. കാരണം എന്നാ വെച്ചാൽ കണ്ണാടി വെച്ച് വെച്ചുള്ള കറുപ്പാണ്. ഏത് കറുപ്പും മാറും കേട്ടോ, ഒരാഴ്ച കൊണ്ട് മാറ്റം വരും. അപ്പം നമുക്ക് എന്താണേലും ഇതും കൂടെ അങ്ങ് തേച്ച് കാണിക്കുക നിങ്ങളെ. നമുക്ക് നോക്കാം, ഏഴ് ദിവസം ആകുമ്പോൾ റിസൾട്ട് ഉടനടി കിട്ടും കേട്ടോ. കേട്ടോ
ഉം. കണ്ടോ, ഇതെല്ലാം ഒറിജിനലായിട്ടല്ല ഞാൻ ഇരുന്ന് കൊടുക്കുന്നത്, എൻ്റെ മുഖത്ത് പറ്റുന്നത്. അപ്പോൾ തന്നെ വിചാരിക്കുക നമുക്ക് ഉടായിപ്പൊന്നും ഇല്ലെന്ന് വിചാരിക്കുക.
പിന്നെ ഇത് കറക്റ്റാ.
നമ്മൾ നേരെ വാ നേരെ വാ എന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കണ്ടോ?
ഇത് ചേട്ടനും തേച്ചിട്ടുണ്ട്, എൻ്റെ മുഖത്തും തേച്ച് വെച്ചിട്ടുണ്ട്.
ഇത് കണ്ടല്ലോ, കണ്ടോ? ഞങ്ങൾ രണ്ടുപേരും തേച്ചത് കൊണ്ടാ.
അപ്പം നമുക്ക് കാണാം കേട്ടോ.
കണ്ടോ? Okay.
Hello, Jaya's variety വ്ലോഗ്സിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് കരിമംഗല്യത്തിനെ തുരത്തി ഓടിച്ച് ഒരു പരുവത്തി നമ്മൾ ഓടിച്ച് വിട്ടിട്ടുണ്ട്. അതുകൂടാതെ ഇനിയും പോകാത്തവർക്കുണ്ടെന്നുണ്ടെങ്കിൽ കരിമംഗല്യത്തിന് വേണ്ടി പുതിയ അടിപൊളി ടിപ്സാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. കരിമംഗല്യം തന്നെയല്ല, കറുത്ത കുത്ത്, മുഖത്ത് കണ്ട കറുത്ത കുത്തൊക്കെ, ആ കറുത്ത കുത്ത ഞാൻ ഇന്നു മുതൽ തുടങ്ങി. ഇതിനു മുമ്പ് ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയതാണ് കരിമംഗല്യത്തിന്റെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ മറ്റതെന്ന് പറഞ്ഞാൽ കുറെ നാളുകൊണ്ടാണ് റിസൾട്ട് കിട്ടുന്നത്. നേരത്തെ ഇട്ട വീഡിയോയില് ചേച്ചിയുടെയൊക്കെ പറഞ്ഞിട്ടില്ലേ, ചേച്ചിയുടെ കരിമംഗല്യം മൊത്തം പോയി കേട്ടോ. അപ്പം അത് കുറെ നാളുകൊണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച റിസൾട്ട് അറിയുന്ന അടിപൊളി ടിപ്സാണ്. ഒത്തിരി അങ്ങ് ഇതായിട്ട് പറയുന്നില്ല. ടിപ്സ് എന്താണേലും നിങ്ങൾ ഒരാഴ്ച ഏഴ് ദിവസം ആകുമ്പോൾ ഏഴ് ദിവസം എല്ലാ ദിവസവും ഒരു നേരം ചെയ്യുക. ഏഴ് ദിവസം ആകുമ്പോൾ കമന്റ് ഇടാൻ വരിക എൻ്റെ വീഡിയോയിലേക്ക് കേട്ടോ. ഞാനിങ്ങനെ നോക്കിയിരിക്കും ഏഴ് ദിവസം ആകുമ്പോൾ കരിമംഗല്യം ഉള്ളവരുടെ എല്ലാവരുടെയും കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ കറുത്ത കുത്തും, ഞാൻ ഇന്ന് തൊട്ട് കറുത്ത കുത്തൻ ഞാനിപ്പോൾ ഒന്നും ചെയ്യാത്തതുകൊണ്ട് പതുക്കെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും അതിലോട്ട് പോയി ഇതുണ്ടാക്കി ഫ്രിഡ്ജിലും വെക്കാം, ഒരു പ്രശ്നവുമില്ല. എത്ര ദിവസം വേണേലും നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാം. പിന്നെ എപ്പോഴും നമ്മളൊരു നാലഞ്ച് ദിവസത്തേക്ക് ഉണ്ടാക്കിയാൽ മതി. കാരണം അപ്പപ്പം ഉണ്ടാക്കുന്ന ഗുണം ഒരിക്കലും കിട്ടത്തില്ലല്ലോ. എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വീഡിയോയിലോട്ട് കാണിച്ചിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇത് ചെയ്തിട്ട് ഏഴ് ദിവസമാകുമ്പോൾ എന്നെ കാണാൻ വരണം.
ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിനാണ്. ഞാൻ പൊട്ടൊന്നും തൊട്ടില്ല, കുളി കഴിഞ്ഞ ഉടനെ തന്നെ മുഖമൊക്കെ നല്ല വൃത്തിക്ക് കുളി കഴിഞ്ഞ് കഴുകിയിരിക്കുവാണല്ലോ. അപ്പം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഗുണമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഒരു അടിപൊളി കരിമംഗല്യത്തെ മാറ്റാൻ വേണ്ടിയിട്ട് വെറും സെവൻ ഡേയ്സ് ഒരാഴ്ച കൊണ്ട് കരിമംഗല്യം ഡാർക്കായിട്ടുള്ളവർക്ക് മാഞ്ഞ് കുറച്ച് പോകും. പിന്നെ പിന്നെ ഡെയ് ഇത് ഡെയിലി ഒരു നേരം അപ്ലൈ ചെയ്യണം കേട്ടോ. അന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഞാൻ പറയുന്ന പോലെ ചെയ്യണം. ചെയ്യുവാണെങ്കിൽ കരിമംഗല്യം പോയ ആൾക്കാർ ഇഷ്ടമാതിരി ഉണ്ട്. പോരാത്തതിനാ എൻ്റെ ഉടപ്പുറത്ത എൻ്റെ ചേച്ചിക്ക് തന്നെ കരിമംഗല്യം ഉണ്ടായിരുന്നു, ഫുൾ മാറി അവളുടെ കേട്ടോ. എല്ലാം കുറേ ടിപ്സ് അവളിട്ട്, അവൾ ചെയ്യുന്ന ടിപ്സുകളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതും അടിപൊളി ടിപ്സാണ്. ഇത് പുതിയ ഒരു അടിപൊളി ടിപ്സാട്ടോ. ഉടനടി പരിഹാരം കിട്ടിയ ആൾക്കാരുണ്ട്. അവർക്ക് ഉടനടി പരിഹാരം കിട്ടിയോണ്ട് മാത്രം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ കരിമംഗല്യം മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ ഇത് മാറുന്നത്. കറുത്ത കുത്തില്ല, എൻ്റെ മുഖത്തൊക്കെ നിറച്ച് കറുത്ത കുത്തുണ്ട്. ഇപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു വക ചെയ്യുന്നില്ല. ഈയിടയ്ക്കല്ല ജലദോഷം, ചുമ, പനിക്കോള് എല്ലാം ഉള്ളതുകൊണ്ട് തണുപ്പടിക്കാൻ മേലാത്ത എന്ത് സാധനവും തണുപ്പില്ലെന്ന് പറഞ്ഞാലും ഈ ടിപ്സൊക്കെ വെറും പച്ചവെള്ളവും അങ്ങനെയുള്ളതിനകത്തൊക്കെ അല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ മുഖത്ത് തേച്ചുകൊണ്ട് സൈനസുകാർക്കൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആവും. എന്തെങ്കിലുമൊക്കെ ജലദോഷമൊക്കെ ഉള്ളപ്പം, ഇല്ലാത്തപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഉള്ള ഉള്ള സമയത്ത് ചെയ്യുമ്പോൾ എന്താണേലും ഞാൻ ഇനി ജലദോഷം ഇപ്പം ഇനി ഇന്ന് നോക്കുന്നില്ല. ഞാൻ ഇന്ന് എന്താണേലും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് മുഖം വെളുക്കാനല്ല കേട്ടോ, അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോണം. മുഖത്ത് എവിടെയെങ്കിലും കറുത്ത കുത്തോ, കരിമംഗല്യത്തിന്റെ അടിപൊളിയാണ്. എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കരിമംഗല്യമുള്ള ആൾക്കാരെല്ലാം ഏ പല മരുന്നുകളും ചെയ്ത് പ്രയോജനമില്ലാത്ത ആൾക്കാർ കാണും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പ്രയോജനമുള്ളതാണ് ഗോതമ്പ് പൊടിയിലെ അത് ചേച്ചിയുടെ മാറി. അവളും പല ടിപ്സുകളും ചെയ്ത് ചെയ്തായിരുന്നു അതിലോട്ട് പിടിച്ചത്. പറയുന്ന പോലൊക്കെ ചെയ്താൽ കരിമംഗല്യം എന്ന് പറയുന്ന ഒരു സത്യം പറഞ്ഞ ഒരു അസുഖമല്ല നമുക്ക്. ഏ ഇത് മെലാനിൻ എന്താ മുഖത്തെ കറുത്ത പാട് നിങ്ങൾക്ക് വരുന്ന ഒരു അസുഖമല്ല കേട്ടോ. അത് ആരും മനസ്സിലാക്കണം. കുറെ ആൾക്കാർ പറയും, അയ്യോ ദേ കഷ്ടകാലം വരുന്നതിൻ്റെ സൂചനയാണിത്. എൻ്റെ പൊന്നെ, ഇക്കാലത്തും ഇതൊക്കെ ശരിക്കും ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടോ അല്ലേ? ഇതൊക്കെ പഴമയുടെ ആൾക്കാരാ കേട്ടോ ഈ കഷ്ടകാലം വരുന്ന കരിമംഗല്യം എന്നൊക്കെ പറഞ്ഞ്. നിങ്ങളതൊന്നും വിശ്വസിക്കരുത്. എൻ്റെ ചേച്ചിയുടെ മുഖത്തെ എല്ലാം മാറി, അവൾക്കൊരു കഷ്ടകാലവും ഇല്ലായിരുന്നു ഈ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഓരോരുത്തർക്കും ഒരാൾക്കിപ്പം ഒരു വീട്ടിൽ ഇപ്പം പലർക്കും പല കാര്യങ്ങൾ കാണും അല്ലേ, ചെറിയ വേദനകളുള്ള. ഏ അപ്പം ആ വേദന ഇല്ലാത്ത ആൾക്കാരില്ല ഒരിക്കലും. ഏതെങ്കിലും അവസരത്തിൽ ഒരു വേദന വരാത്ത ആൾക്കാരില്ല. നിസാരം ഒരു അസുഖം വരുന്നു, നിസാരം എന്തെങ്കിലും മക്കളെ കൊണ്ട്, നിസാരം ഭർത്താവിനെ കൊണ്ട്, നിസാരം വീട്ടിലെ ഒരു എന്താന്ന് പറയട്ടെ, എല്ലാ മനുഷ്യർക്കും ഒരു വേദന ഇല്ലാത്ത സമയമില്ല.
ഇടയ്ക്ക് കാണും. പക്ഷെ അത് കരിമംഗല്യം വന്നിട്ടല്ല. ഈ കരിമംഗല്യം ഇല്ലാത്തവർക്കും വേദനകളൊക്കെ ഇല്ലേ ഉള്ളില്? ഏ എല്ലാ മനുഷ്യർക്കും ഓരോ സൈസിൽ വേദനകളുണ്ട്. ഏ അത് നമ്മുടെ ജാതകത്തിൽ അങ്ങനാണ്. ഏത് ഈ നക്ഷത്രങ്ങൾക്കെല്ലാം ഗ്രഹനിലം വെച്ച് നോക്കുമ്പോ ആണേലും ഓരോ നക്ഷത്രങ്ങൾക്കും ഒരു സമയമുണ്ട് ചീത്ത സമയം. ഏ അത് നക്ഷത്രം എന്നല്ല, ജനിക്കുന്ന ഒരാൾക്കൊരു ചീത്ത സമയം ഏതെങ്കിലും ഒരു സമയമുണ്ട്. അത് ഒരാൾക്കെന്നല്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ട്. അത് കരിമംഗല്യം വന്നിട്ടാണ് ആ കഷ്ടകാലം എന്നൊരിക്കലും നിങ്ങൾ പറയുന്ന വെറും വിഡ്ഢിത്തരം, കോമാളിത്തരം എന്ന് പറയാം അതിന് കേട്ടോ. അങ്ങനാണ്. അപ്പൊ എന്താണേലും ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി ടിപ്സ് പറഞ്ഞുതരാം. ഞാൻ പറയുന്ന പോലെ ചെയ്താൽ നിങ്ങളുടെ കരിമംഗല്യം മാഞ്ഞ് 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 ഫുൾ കംപ്ലീറ്റ് മാറും. അടിപൊളി ടിപ്സാണ്, ചെയ്തു നോക്കുക. കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പൊ നമുക്ക് പോവാം. ഞാൻ എടുത്തോണ്ട് വരാം എന്തൊക്കെ സാധനം വേണ്ടിയെന്ന്. ഇതിനായിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടിയത്, ഞാൻ എല്ലാം മേടിച്ചിങ്ങനെ വെച്ചേക്കോട്ടോ. ഇനി ഇത് സ്ഥിരം ഡെയിലി തേക്കാൻ പോവാണ്. കറുത്ത കുത്തിന് ബെസ്റ്റാണ്. പിന്നെ തക്കാളി നീര് രാവിലെ എഴുന്നേൽക്കുമ്പോൾ, ഇപ്പൊ ഞാൻ ഉഴപ്പാ, എനിക്ക് ഭയങ്കരമായിട്ട് തൊണ്ടവേദന ഇതൊക്കെ ആയിരുന്നു. ഇപ്പൊ എല്ലാം കുറഞ്ഞു. പക്ഷെ എന്നാലും ഉണ്ട് അലർജിയുടെ എല്ലാ പ്രശ്നമുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മല് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ തക്കാളിയുടെ ആണേലും മാറ്റി വെച്ചേക്കുവാണ്. അതുകൊണ്ട് എന്ത് വേണ്ടി മുഖത്തിന് ഡാ ഇത് കണ്ടോ, ശരിക്കും പറഞ്ഞാൽ മുഖം മാറിപ്പോയി. കാരണം ഡാർക്ക് വന്നു മുഖത്ത്. ഏ ഇതാണ് കരിഞ്ചീരകം, ഇത്രയും കൂടെ ഉള്ളൂ. അപ്പം ഈ കരിഞ്ചീരകം നമുക്ക് ഒരു പാത്രത്തിലോട്ട്, ഇതാണ് നമ്മുടെ ബൗള്, ഇത് കഴുകി കമത്തി വെച്ചേക്കുന്ന കേട്ടോ. അപ്പം ഇത് നമുക്ക് മുഖത്തിടാൻ പറ്റുന്ന ആവശ്യത്തിന് മതി കേട്ടോ. ഞാനൊരളവിന് ഇങ്ങനെ എടുക്കത്തേ ഉള്ളേ, കുറച്ച് കുറച്ച് മതി. കുറച്ച് കരിഞ്ചീരകം എടുക്കുന്നു. കരിഞ്ചീരകം എടുത്തിട്ട് തൊട്ട് വെച്ചേക്കാം. ഇതൊക്കെ നമ്മുടെ നിധിയാന്ന് പറയാം കേട്ടോ. കരിഞ്ചീരകം എടുത്തു. ഇനി നമുക്കിതിനകത്ത് തിളപ്പിച്ച നല്ലതായിട്ട് വെട്ടിത്തിളച്ച പാലിനെ നമുക്ക് ഈ കരിഞ്ചീരകത്തിനകത്തോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുക. തിളപ്പിക്കട്ടെ, പാലെടുത്തോണ്ട് വരാം. നമ്മുടെ പാല് പശുപാലിവിടെ മേടിക്കുന്ന അതിനെ നമുക്ക് തിളപ്പിക്കാനുള്ളതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അനാവശ്യമായിട്ടൊന്നും എടുത്ത് കളയില്ല കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരട്ടെ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം. ഇതങ്ങോട്ട് അടുപ്പ് കത്തിച്ച് കുറച്ച് മതി കേട്ടോ, നിങ്ങളുടെ മുഖത്തിടാൻ പറ്റുന്ന രീതിയിൽ. അത് നല്ലതായിട്ട് വെട്ടിത്തിളക്കട്ടെ.
ഞാൻ ഇതിനകത്ത് തിളപ്പിക്കാൻ വെക്കാറില്ല കേട്ടോ, സ്റ്റീലിനകത്ത്. ഇപ്പൊ അതേ കിട്ടിയുള്ളൂ. അപ്പം ഇത് നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം നമ്മുടെ ഈ കരിഞ്ജീരകയില്ലേ, ഇതിനകത്തോട്ട് ഒഴിച്ച് അടച്ചങ്ങ് വെക്കണേ. നന്നായിട്ട് അത് അലുക്കും. നന്നായിട്ട് അലുത്ത് വരുമ്പം നിങ്ങൾ എന്നാ ചെയ്യണം, ഇതിനെ മിക്സിയിലെടുത്ത് അരയ്ക്കണം. ഒത്തിരി വെള്ളം ചേർത്ത്, വെള്ളം വെള്ളമല്ല പാല് ഒത്തിരി ഉണ്ടോ, ഭയങ്കര ഇതായിട്ട് കരിഞ്ഞു വരുന്നുണ്ടോ. കാരണം എന്നാന്നറിയാവോ, ഇത് സ്റ്റീലിൻ്റെ പാത്രമല്ലേ, അമ്മ കാണണ്ട കേട്ടോ ഇതിനകത്തൊക്കെ ഇട്ട് കാണിക്കുന്നത്. ചായയുടെ പാത്രം, അത് പിന്നെ ഏതായാലും അടിയിലൊക്കെ ഒരുമാതിരി ഉണ്ട്, എത്ര ഇട്ട് തേച്ച് കഴിയിട്ടും മാറുന്നില്ല. അപ്പം ഈ കരിഞ്ജീരകത്തിൻ്റെ ഈ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ കരിഞ്ജീരകം തന്നെ നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ മുടിക്ക് ഏ മുടിയെ അടിപൊളി നീ നല്ലതായിട്ട് മുടിക്ക് എന്താ നീളം വെപ്പിക്കും, ഉള്ളു വെപ്പിക്കും, എല്ലാം ചെയ്യും. കരിഞ്ജീരകം ചിലവരൊക്കെ എന്നാ ചെയ്യുന്നതെന്നറിയാവോ, ഭക്ഷണത്തിനകത്തൊക്കെ നമ്മളിപ്പോൾ കഴിക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഒരു ഞുള്ളു കരിഞ്ജീരകമൊക്കെ നമ്മൾ എടുത്ത് അതിനകത്തോട്ടിട്ടാൽ നല്ല ബെസ്റ്റ് സാധനം കേട്ടോ. അപ്പോൾ ദാ ഇത് തിളച്ചു കേട്ടോ, തിളച്ചു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു വെക്കാം കേട്ടോ. നന്നായിട്ട് ഒഴിച്ച് കണ്ട നികത്ത് കൈ കൈയോടെ വെച്ചില്ലെങ്കിൽ ഇത് താന്ന് കിടക്കണേ, നന്നായിട്ട് താന്ന് കിടക്കണം. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മൾ നമ്മുടെ നമ്മളെ സംരക്ഷിക്കുക. നമ്മുടെ മുഖം തന്നെയല്ല, നമ്മുടെ ജീവിതത്തെ തന്നെ നമ്മൾ സംരക്ഷിക്കണം അല്ലേ? നമ്മൾ നടക്കുന്ന വഴി, നമ്മൾ ഇരിക്കുന്ന വഴി, നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുമ്പം, നമ്മളിപ്പോൾ ലൈവിൽ വരുന്നു, ഏ ഇപ്പം ലൈവിലാണെങ്കിലും നമ്മൾ ഇടയ്ക്ക് വരുന്നില്ലേ, അപ്പോഴുമൊക്കെ നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരുന്നോണം. ലൈവിലാണെപ്പോലും ആരെങ്കിലുമൊക്കെ വരാ, പല ആൾക്കാർ ലോകത്തൂന്ന് വരുന്നുണ്ട് അല്ലേ? നമ്മൾ നമ്മളതായിട്ട് ആയിട്ട് നമ്മുടെ നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ അനിയത്തിമാർ, നമ്മുടെ ചേച്ചിമാർ, നമ്മൾ ഈ എന്നാ ആങ്ങളമാർ, ഏ എല്ലാവരും ഒരേ രീതി നമ്മൾ കണ്ടുകൊണ്ട് വേണം ലൈവ് സംസാരിക്കാനും ലൈവിലിരിക്കാനും ഒക്കെ. അപ്പം നമ്മൾ നടക്കുന്ന വഴി, ഇപ്പം എല്ലാവരും യൂട്യൂബ് ചാനലും ലൈവിലും ഒന്നും വരുന്നതായിരിക്കത്തില്ല. ഇതിനെ അടച്ചു വെക്കാം നമുക്ക് കേട്ടോ. ഇനി ഇടയ്ക്ക് പറയുവാണേ, കാരണം അടച്ച് മുഖത്തിടണ്ടിയല്ല, അടച്ചു വെച്ചേക്കാം. അടച്ചു വെച്ച് മാറ്റി അങ്ങ് വെക്കട്ടെ. അപ്പൊ അത് അവിടെ ഇരുന്ന് നന്നായിട്ട് അലിക്കട്ടെ, അതുവരെ നമുക്ക് സംസാരിക്കാവേ. അപ്പൊ നമ്മളായിട്ട് നിന്ന് കഴിഞ്ഞാ ഏ നമ്മൾ നമ്മളേതായിട്ട് ഉള്ള സേഫായിട്ട് നമ്മൾ നമ്മളായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മെത്തോട്ട് ആരും കയറാൻ പറ്റത്തില്ല അല്ലേ? അപ്പൊ നല്ല രീതിയിലുള്ള ജീവിത രീതി നമ്മൾ തിരഞ്ഞെടുക്കുക, ഏറ്റവും മെയിൻ അതാണ്. അതുപോലെ നമ്മുടെ ശരീരം, നമ്മുടെ ശരീരം നമ്മൾ വൃത്തിയായിട്ട് നോക്കുക. എല്ലാവരും ലോകസുന്ദരികളല്ല. ഉള്ള സൗന്ദര്യത്തെ പാടും ഇതുമൊക്കെ വരുത്താതെ നിലനിർത്തുക. പാട് വന്നവരാണെങ്കിൽ അതിനെ കളയാൻ നോക്കുക. എല്ലാവരും ഇപ്പൊ പാടില്ലാത്ത ആൾക്കാരൊന്നും ആയിരിക്കത്തില്ല. അതിനൊക്കെയാണ് ഈ ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ അത് അലുത്ത് കഴിഞ്ഞ് മിക്സിയിലിട്ട് അരയ്ക്കാൻ നേരം പറയാം കേട്ടോ.
അപ്പം നമ്മുടെ പാലും കരിഞ്ജീരകവും കൂടെ അലുത്തിരിക്കുക. ഇതിനെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നത്, നിങ്ങൾക്ക് മിക്സിയിലിട്ട് അരയ്ക്കണമെങ്കിൽ അരയ്ക്കാം, പക്ഷെ മിക്സിയിലിട്ട് അരച്ചാലുണ്ടല്ലോ ശരിയാവത്തില്ല. ഞാനിത് കല്ലേ വെച്ചരയ്ക്കുന്നു കേട്ടോ. കരിഞ്ജീരകത്തിനെ നമ്മൾ അലുത്ത് കഴിയുമ്പോൾ കല്ലേ വെച്ച് ആ പാല്, ശകലം പാല് വെച്ച് വേണം കേട്ടോ, വേറെ വെള്ളമൊന്നും ചേർക്കല്ലേ. ഇച്ചിരി പാലും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട്, ദേ പാൽ എവിടെ ഇരിക്കുന്നുണ്ടോ, ദേ പാല്, ഈ പാല് ചേർത്ത് വേണം അരയ്ക്കാൻ. അപ്പൊ ഇതാകുമ്പോ ഉണ്ടല്ലോ നല്ല വൃത്തി നമുക്ക് അരഞ്ഞു കിട്ടും. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ നമുക്ക് വേണമെന്നും വെച്ച് ചെയ്താൽ അതിന് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും മടി വെച്ച് ചെയ്താൽ അതിനൊരു റിസൾട്ട് കിട്ടത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയാ, നിങ്ങൾ ഒരിക്കലും മടി വിചാരിക്കരുത് ഒരു കാര്യത്തിനും കേട്ടോ. എന്ത് കാര്യം നമ്മൾ ചെയ്യാൻ പോയോ അതിന് നമ്മൾ മടിയില്ലാതെ ചെയ്താൽ മാത്രമേ നമുക്കതിന് ഗുണം കിട്ടത്തുള്ളൂ. എനിക്ക് ഇതിപ്പോ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുറെ ആൾക്കാർക്ക് കരിമംഗല്യം മൊത്തം പോയതാ. കരിമംഗല്യം തന്നെയല്ല, ചിലവർക്ക് കറുത്ത കുത്തുകൾ മുഖത്തുണ്ടല്ലോ എൻ്റെ പോലെ, അങ്ങനെ കുത്തുള്ളവർക്ക് ഇത് നല്ലതാണ് കേട്ടോ. ഇതില്ലേ ദിവസം ഒരു നേരം, ഏതെങ്കിലും ഒരു നേരം, ഇതിപ്പോ ഇങ്ങനെ കുറച്ചേറെ നിങ്ങൾ ചെയ്തിട്ട്, ഞാൻ അങ്ങനെ കേട്ടോ, അതെ ഞാൻ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. മിക്സിയിൽ അരയ്ക്കാൻ പറഞ്ഞത് നിങ്ങൾക്ക് ചിലപ്പോൾ മടി കാണും കല്ലൊക്കെ എടുക്കാൻ, പക്ഷെ ഏറ്റവും പ്രയോജനം നമ്മുടെ കല്ല് തന്നെ. മിക്സിയിലാണെങ്കിൽ ഒരു ശകലത്തിനൊന്നും പറ്റത്തില്ല. കൂടുതലെടുത്ത് അരച്ചു വെക്കുന്നവർക്ക് ചിലപ്പം ഒത്തിരി പാല് ചേർക്കാതെ മിക്സി ചിലപ്പോൾ അരയും, അല്ലാതെ ഇത് മിക്സിയിൽ അങ്ങോട്ട് അരയാൻ പാടാണേ. കല്ല് എല്ലാവരുടെയും വീട്ടിലും എന്താണേലും കല്ലൊക്കെ കാണത്തില്ലേ? ഇല്ലേ? കാണുമല്ലയോ? കാണും. അപ്പൊ നിങ്ങൾ ആ കല്ല് വെച്ച് നന്നായിട്ട് കല്ലേലിട്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുക്കണേ. കല്ലെടുത്ത് അരച്ചിട്ട് ഇച്ചിരി തരിയൊന്നും വന്നാൽ പ്രശ്നമില്ല. മിക്സിയിലാണെ ശരിയാകത്തില്ല കേട്ടോ. ഉള്ള കാര്യം പറയാണ്, എനിക്കിതാണ് ഇഷ്ടം. ഞാൻ ചെയ്യുന്ന കാര്യം ഏത് പ്രവൃത്തിയാണെങ്കിലും ചെയ്യുന്ന പ്രവൃത്തി ഞാൻ നീറ്റായിട്ട് ചെയ്യും. ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, അത്രേ ഉള്ളൂ കേട്ടല്ലോ. പാല് കൂടുതലായിട്ട് തോന്നുവാണെ പാലിച്ചിരി മാറ്റുക കേട്ടോ. തിളപ്പിച്ച പാലിന് കുറച്ചെടുത്താൽ മതി. നിങ്ങൾ തിളപ്പിക്കാൻ നേരം കുറച്ചങ്ങ് എടുത്താൽ മതി. എന്നാന്നറിയോ, തിളച്ച പാലിനകത്തിട്ടാലേ ഇത് നമുക്ക് അലുത്ത് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. തലേ ദിവസം ഇടാവോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്താണേലും ഇത് കുറേ മണിക്കൂർ മുമ്പ് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ചെയ്യുമ്പോൾ ഇതങ്ങോട്ട് നിങ്ങൾ എഴുന്നേൽക്കുമ്പോഴേ പാല് തിളപ്പിച്ചിട്ട് ഈ കരിഞ്ജീരകം കുറച്ചെടുത്തങ്ങ് നിങ്ങൾ ഒഴിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യാറാവുമ്പോൾ, മുഖത്ത് ചെയ്യാറാവുമ്പോൾ കല്ലേ വെച്ചങ്ങ് അരയ്ക്കുക. അതാ കൂടുതൽ അരച്ച് കൂടുതലാണേലും അരച്ചെടുക്കാം നിങ്ങൾക്ക്. കാരണം ഇത് ഫ്രിഡ്ജിൽ വെക്കാം, ഈ അരച്ച സാധനം ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഒരു സാധനം കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്. അപ്പം ഞാനിത് അരച്ചത് ഇത് അടച്ച് വെച്ചിട്ട് കല്ലും കഴുകിയിട്ട് വരാം. ഒരു ജോലി ചെയ്താൽ അത് മുഖിയാക്കണം, വൃത്തി ചെയ്യണം കേട്ടല്ലോ. അപ്പം ഇത് കഴുകിയിട്ട് വരാവേ.
അപ്പൊ ദേ നമ്മൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തോണ്ട് വന്നു. ദേ ഇത് കണ്ടോ, വെളു പാലിന്റെ കളർ തന്നെ കണ്ടോ, കരിഞ്ജീരകത്തിന്റെ അരച്ച് ചേർത്തുകൊണ്ട് പാലിന്റെ ഒരു കളറ് തന്നെ ദാ ഇങ്ങനെ മാറി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എന്താ ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയാവോ? മെയിൻ ഒരു ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ അലോവേര ജെല്ല്. കണ്ടോ, ഈ അലോവേര ജെല്ല് നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. നമ്മളൊരു ശകലം ദാ ഇത്ര മതി കേട്ടോ, ഇത്രയും ഇത് അതിനകത്തോട്ട് ദാ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. നന്നായിട്ട് യോജിപ്പിക്കുക. ഇതിനെ അപ്പം തന്നെ അടച്ചു വെച്ചോണം കേട്ടല്ലോ, ഒന്നും പിന്നത്തേക്ക് നാളത്തേക്കൊന്നാക്കി വെക്കരുത് ഒരു കാര്യവും. ദാ ജീവിക്കുമ്പോ നന്നായിട്ട് തന്നെ ജീവിച്ചോണം. നാളെ നമ്മൾ ഉണ്ടെന്ന് തന്നെ ഉറപ്പ്. മനസ്സിലായോ? അതാണ് ഞാൻ പറഞ്ഞത്. ചേട്ടനോടെ ചുമക്കുന്നത് എന്നെ കളിയാക്കുക. ഞാൻ അങ്ങനെ പറഞ്ഞിന്, ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? ആ, അതുകൊണ്ട് എല്ലാവരും നോക്കിക്കേ, നിങ്ങള് പാടുള്ളവർ പാടിനെയൊക്കെ നീക്കുക. ജീവിക്കുന്നത്ര നാൾ പാടില്ലാതെ നമുക്ക് കഴിയരുതോ? അതുകൊണ്ട് ഇത് ഒരു നേരം തേക്കണം കേട്ടോ, ഒരു നേരം മതി. ഒരാഴ്ച കൊണ്ട് ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാം. അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ മോഹമൊക്കെ എല്ലാരും പോയി കഴുകി നന്നായിട്ട് വാ. ഞാൻ ചേട്ടനോട് അറിയാം എന്റെ ഷോർട്ട് നോക്കാൻ. ചേട്ടൻ അറിയുന്ന പോലല്ല ഞാൻ എടുക്കുന്ന ഷോർട്ടൊന്നും. അപ്പം ദാ നമ്മളിനി നല്ലതായിട്ട് മുഖമൊക്കെ കഴുകില്ലേ? അപ്പൊ എന്റെ കറുത്ത കുത്തിനെയൊക്കെ കറുത്ത കുത്ത മുഖം നല്ല ഒരു ഇത് വരും കേട്ടോ, മുഖത്ത് പാടൊക്കെ ഉള്ളത്. അതായത് വെയിൽ കൊണ്ടുള്ള കരുവാളിപ്പില്ല, എൻ്റെ മുഖം മുഴുവൻ ഇപ്പൊ കരുവാളിപ്പ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പറച്ചിൽ കേട്ടവർക്കും വെളുത്ത് സുന്ദരിയായിട്ടിരിക്കുക അല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അതിന് പറയാൻ കുറെ ആൾക്കാരും കാണും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് വെളുത്തല്ലേലും ആണേലും നിങ്ങളുടെ ഉള്ള മുഖം നന്നായിട്ട് സംരക്ഷിക്കുക കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഈ കറുത്ത കുത്തൊക്കെ പോവാൻ, കറുത്ത കുത്ത് തക്ക ഇത് ഏറ്റവും മെയിൻ കരിമങ്ങല്യത്തിൻ്റെയാണ് കേട്ടോ. പിന്നെ നമുക്ക് കരിമങ്ങല്യത്തിനേക്കാളും ചെറിയൊരു സാധനമാണല്ലോ ഈ കറുത്ത കുത്തെന്ന് പറയുന്നത്. ചിലപ്പോൾ കരിമങ്ങല്യം തുടങ്ങാനുള്ള ആൾക്കാർ കാണും, തുടക്കക്കാർ കാണും, നിറച്ചായവർ കാണും. എല്ലാവർക്കും ഒറ്റ ആഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടും. ഇത് തേച്ചാൽ വെളുക്കുമല്ല, ഞാൻ വീണ്ടും പറയുവാണ്, വെളുക്കുന്ന ഒരിതല്ല വരുന്നത്. ഒരു ഇരുപത് മിനിറ്റ് ഇരിക്കുക തേച്ചിട്ട് ഡെയിലി ഒരു നേരം, ഒറ്റ നേരം കേട്ടോ. കേട്ടോ, കല്ലേൽ അരച്ച കൊണ്ട് അത് നന്നായിട്ട് യോജിച്ച കണ്ടോ, അല്ലെങ്കിലുണ്ടല്ലോ നമുക്കിത് യോജിക്കത്തില്ല. ഈ ഇവിടെ അവിടെയൊക്കെ കറകറാന്നിരിക്കും ഓരോ തുള്ളു, ഓരോ കരിമങ്ങല്ല് അല്ല സോറി കരിഞ്ചീരകം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇരിക്കും. അണ്ടൊക്കെ മെസ്സേജ് വരും ഇരിക്കും. അതാണ് ഞാൻ പറഞ്ഞത് കല്ലേലരയ്ക്കാം കേട്ടോ. എന്ത് പാടിരിക്കുന്നു കല്ലേലരയ്ക്കാൻ. ജീവിതത്തിന് ജീവിതം എന്ന് പറയുന്നതേ എല്ലാവർക്കും പാടാന്നല്ലേ പറയണം. അപ്പൊ ഇതൊക്കെ കൂടി ഇച്ചിരി പാടൊക്കെ പെടുന്നേ. നമ്മൾ എത്ര നാൾ ജീവിക്കാനാ? ജീവിക്കുന്ന സമയം നല്ലതായിട്ട് കഴിയുക കേട്ടോ. കേട്ടല്ലോ.
ഞാൻ എന്താണേലും നന്നായിട്ട് തന്നെ നോക്കുന്നുണ്ട്. ഇതാ മിച്ചമുണ്ട്, ഞാനിത് ഫ്രിഡ്ജിൽ വെക്കും. എനിക്കിത് ഒരു മൂന്നാല് ദിവസത്തേക്കുള്ളതുണ്ട്. നമ്മുടെ മുഖത്ത് മാത്രമേ നമ്മളിടുന്നുള്ളൂ. കറുത്ത കുത്ത് ഇപ്പൊ കൈയുടെയൊക്കെ ചിലവർക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ കറുത്ത പാട്, ഈ കരിമങ്ങലിലെ മുഖം തന്നെയല്ല വരുന്നത്. ചിലവരുടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കയ്യിലൊക്കെ ഇങ്ങനെ ഡാർക്കായിട്ട് കിടക്കും. അവിടെ എല്ലാം ഇത് തേച്ചേ കേട്ടോ. എപ്പോഴത്തേലും ഒക്കെ കറുത്ത പാടുണ്ടെങ്കിൽ തേച്ചിട്ട് നിങ്ങൾ ഒരു ഇരുപത് മിനിറ്റ്, ഞാൻ എന്താണേലും വീഡിയോ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് എന്താണ് ഇപ്പൊ പന്ത്രണ്ട് മണിയായി. ഞാൻ എന്താണേലും ഒരു പന്ത്രണ്ടര വരെ ഇത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് വീഡിയോ ആയിട്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് കഴുകുന്നതിന് മുമ്പ് തന്നെ ഞാൻ വീഡിയോ നിർത്താൻ പോവാം. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇന്ന് കൊച്ചു മെസ്സേജ് ഇടുന്നത് എന്താന്ന് നോക്കിയപ്പോൾ അത് കട്ടായിപ്പോയി. അപ്പം ഇത് എന്താണേലും ഞാൻ ഒരു ഉണങ്ങി നല്ല വൃത്തിയായിട്ട് നന്നായിട്ട് തന്നെ നോക്കുവാണ്, കറുത്ത കുത്തൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അനുഭവസ്ഥർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തത് കേട്ടോ. ഇനി ഡൈ ഉണ്ട്, അടിപൊളി ഒരു ഡൈ എൻ്റെ സബ്സ്ക്രൈബർ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ചേച്ചി അതൊന്ന് ചേച്ചി വീഡിയോ ആയിട്ട് ഇട്ടേ, ഭയങ്കര ഗുണമുള്ള ഡൈ ആണ്. അപ്പൊ അതും ഞാൻ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഇത് അടിപൊളി, എനിക്കറിയാവുന്ന ആൾക്കാരുടെ കരിമംഗല്യം പോയോണ്ട് ഞാൻ പറഞ്ഞ ചേച്ചി തന്നെ അറിയാലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ ആരും മിസ് ചെയ്യരുത് കേട്ടോ. കാരണം എൻ്റെ മറ്റുള്ള വീഡിയോ എല്ലാം മിസ് ചെയ്താലും ഈ ഒരു കറുത്ത കുത്തും കരിമങ്ങല്യവും പോവാനുള്ള ഈ ടിപ്സുള്ള ഈ വീഡിയോ ഒരിക്കലും മിസ് ചെയ്യരുത്. എല്ലാവരും ഇത് കാണണം. കണ്ട് നന്നായിട്ട് കണ്ടാ പോരാ, കണ്ടിങ്ങനെ ഇരുന്നാ പോരാ വീഡിയോ. ഇത് ചെയ്ത് റിസൾട്ട് കിട്ടിയെന്ന ഒരാഴ്ച കൊണ്ട്, ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ ആ കറുത്ത നല്ലതായിട്ട് ഡാർക്കായിട്ടുള്ളവരുടെ അതൊക്കെ ഡാർക്ക്നെസ് ഒക്കെ മാഞ്ഞ് ഒരാഴ്ച കൊണ്ട് മായുന്ന കാണാം. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒത്തിരി പുകഴ്ത്തി പറയുന്നില്ല, കാരണം നിങ്ങൾ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറ കേട്ടോ. ഒരാഴ്ച ചെയ്തിട്ട് ഇന്ന് തൊട്ട് തുടങ്ങണേ. തുടങ്ങിയിട്ട് ഒരാഴ്ച ചെയ്തിട്ട് എന്നോട് ഏഴ് ദിവസം ആകുമ്പോഴത്തേക്ക്, കറക്റ്റ് ഏഴ് ദിവസം ആകുമ്പോഴത്തേക്ക് എനിക്ക് കമന്റ് ഇടണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.